ഒന്നും പറയാനില്ല. നിന്നെ പോലത്തെ ഒരു ഭാഗ്യം എല്ലാവർക്കും ഉണ്ടായിക്കൊള്ളുന്നില്ലല്ലോ. അത്രയും നല്ലൊരു കുടുംബത്തിനല്ലേ ആ കുട്ടി വരുന്നത്. അപ്പൊ അങ്ങനെയല്ലേ അത് കാണിക്കോ? ശരി, ഞാനേ വൈകുന്നേരം പണിയൊക്കെ ഒരുങ്ങിയിട്ട് സൗകര്യത്തോടെ വിളിക്കാം. കൊറേ പറയാനുണ്ട്. പറഞ്ഞു നിന്നിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നേരം പോകുന്നത് അറിയില്ല. ആ, നിനക്ക് ഞാൻ പോയിട്ടില്ലെങ്കിലേ ഒരു പണി അവിടെ നടക്കില്ല. ശരിട്ടോ എന്നാല്. ആ ആ. ഏട്ടാ, പിന്നെ സുരഭിന്റെ നിശ്ചയത്തിന് പോവാനേ എനിക്ക് പുതിയ ഡ്രസ്സ് എടുക്കണം. നമുക്ക് നാളെ പോയാലോ?
നീ അന്ന് അനിലിന്റെ കല്യാണത്തിന് പോകുമ്പോ ഒരു ഡ്രസ് ഇട്ടില്ലേ, അതിട്ടാ പോരെ?
അതെ ഏട്ടാ, ഇവിടെയുള്ള എല്ലാവരും തന്നെയല്ലേ ആ പ്രോഗ്രാമിന് ഉണ്ടായിരുന്നേ. ഇനിയിപ്പൊ അതേ ഡ്രസ്സ് ഇട്ടാണ് ഇതിനും പോവാനാ?
എന്നാ നോക്കാം.
അല്ലല്ല, അതിന്റെ ഒന്നും ആവശ്യമില്ല. നിനക്ക് 2 മാസം മുമ്പല്ലേ ഡ്രസ്സ് എടുത്തത്? ഇനിയിപ്പോ ഓരോ സ്ഥലത്ത് പോകുമ്പോഴും പുതിയ പുതിയ ഡ്രസ്സ് ഇട്ടിട്ട് പോകണം എന്ന് പറഞ്ഞാൽ നടക്കുവോ? നാട്ടിൽ ഇനി എന്തൊക്കെ ആഘോഷങ്ങളും കാര്യങ്ങളും വരാനുണ്ട്. അപ്പോഴൊക്കെ പുതിയ പുതിയ ഡ്രസ്സ് എടുത്തിട്ട് പോവുക. നല്ല കാര്യം. ആരാ വിളിച്ചോണ്ടിരിക്കണത്? ഹലോ. ആ, നിക്ക് നിക്ക്, ഇവിടെ റേഞ്ച് കിട്ടുന്നില്ല. ആ, കേക്കുന്നുണ്ടോ? ആ, നല്ല സമയത്താ നീ വിളിച്ചത്. ഇവിടെ സുജാതന്റെ മോളെ നിശ്ചയാണ് അടുത്ത ആഴ്ച. ആ, അപ്പൊ അതിന് പോവാൻ വേണ്ടിട്ട് പുതിയ ഡ്രസ്സ് വേണമെന്ന് പറഞ്ഞിട്ട് നിക്കാണ് ഒരാള്. മുഖമൊക്കെ ഒരുമാതിരി ആക്കിയിട്ടൊക്കെയാ നിക്കുന്നത്. അവന് പൈസന്റെ വില അവള് മനസ്സിലാക്കണ്ടേ? എന്തൊരു കഷ്ടാണെന്ന് പറ. 2 മാസം മുമ്പല്ലേ അനിലിന്റെ കല്യാണത്തിന് മുമ്പ് ഡ്രസ്സ് എടുത്തത്. പിന്നെയും പിന്നെയും പുതിയത് വേണമെന്ന് പറഞ്ഞാലോ? അപ്പൊ നാട്ടിലെ എല്ലാ വിശേഷങ്ങൾക്കും ഇങ്ങനെ ഡ്രസ്സ് എടുക്കാൻ പറ്റുമോ? അതന്നെയാണ് ഞാനും വിചാരിക്കുന്നത്. ഈ സ്ഥാനത്ത് അപ്പൊ നീയൊക്കെ ആണെങ്കിൽ എന്തൊക്കെ ചെയ്യണം, എത്ര ഡ്രസ്സ് വാങ്ങിക്കൂട്ടണം. അതന്നെ ഞാൻ പറഞ്ഞു, അതിന്റെ ഒന്നും ആവശ്യമില്ലാന്ന്. അപ്പൊ അവൻ എന്ത് പറയാനാ? അവൻ പറയുന്ന അവളിപ്പോ കുറെ പ്രാവശ്യം വേണം വേണം എന്ന് പറഞ്ഞാൽ അവനെങ്ങനെ നിക്കാനിരിക്കാനും കൊടുക്കാണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അവൻ ആന്നല്ലേ പറയൂ. ശരി. ആ, ഹലോ. ആ, ഇല്ലടോ, ഇവിടുത്തെ കാര്യം എന്ത് പറയാനാ. ഇതിപ്പോ എനിക്കൊരു ഡ്രസ്സ് വേണമെന്ന് പറഞ്ഞിട്ടേ, ആ നമ്മുടെ സുരഭിന്റെ എൻഗേജ്മെന്റിനെ ഇതാ അമ്മ ചേച്ചിമാരെ വിളിച്ച് ചോദിക്കണ. ഏട്ടനാണെങ്കിൽ അമ്മേനോട് അമ്മ ചോദിച്ചിട്ട് എടുത്തുള്ളൂന്ന് പറയുന്നത്. ഇവിടെ ആകെ കുഴഞ്ഞു മറിഞ്ഞു കിടക്കുക. കുറച്ചു ദിവസം മുമ്പേ ഞാനൊരു പരിപാടിക്ക് പോയിട്ടുണ്ടായിരുന്നു. ആ ഡ്രസ്സ് ഇട്ടാ മതി എന്നാണ് അമ്മ പറയുന്നത്. നോക്കുമ്പോ സംഗീത ചേച്ചി അതന്നെ പറഞ്ഞു. പിന്നെ ഏട്ടന് അവർ രണ്ടാളും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മറുവാക്കില്ലല്ലോ. ഇത് മാത്രമൊന്നല്ല, ഇന്ന് രാവിലെ എന്തൊക്കെ പുകിലാന്നറിയാ ഇവിടെ നടന്ന്. തലവേദനയാന്ന് പറഞ്ഞു ഞാനൊന്ന് കിടന്നതിന്. എന്റെ മോളെ, നീ ഇവരുടെ കുടുംബക്കാരിൽ ആരും അറിയാനില്ല, എല്ലാരെയും വിളിച്ച് പറഞ്ഞുകൊണ്ട് നടക്കുക. അതും കേട്ടതാ മിണ്ടാ നിൽക്കുന്ന ഒരു ഭർത്താവ് എനിക്കിവിടെ ഉള്ളേ. ശരി കേട്ടോ, ഇനിയിപ്പോ ഞാൻ നിന്നോട് സംസാരിക്കുന്ന സമയം കളഞ്ഞാ അത് മതി അമ്മയ്ക്ക് ഈ നാട്ടിൽ മുഴുവൻ പാട്ടാക്കി.